എല്ലാ വിമർശനങ്ങളും സിപിഐക്കറിയാം. എൽഡിഎഫിനെ എൽഡിഎഫ് ആക്കാൻ വേണ്ടിയാണ്, ഇടതുപക്ഷത്തിനെ ഇടതുപക്ഷമാക്കാൻ വേണ്ടിയാണ്, ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്. ആ ബോധ്യമുള്ള പാർട്ടിയാണ് സിപിഐ. അതിനർത്ഥം ഒരു നിമിഷം പോലും സിപിഐ സിപിഐയുടെ വ്യക്തിത്വം പണയപ്പെടുത്തിക്കൊണ്ട് ആരുടെയെങ്കിലും ബി ടീമായി മാറുമെന്നല്ല. ആ കിനാവൊന്നും ആരും കാണേണ്ടതില്ല. ഇതില്ല. എല്ലാ വിഷയങ്ങളിലും എൽഡിഎഫിനകത്ത് സിപിഐ എടുത്ത നിലപാടുകൾക്ക് അവസാനം വിജയമുണ്ടായിട്ടുണ്ട്. ക്രമസമാധാന പാലന ചുമതലയിൽ ഒരാളെപ്പറ്റി സിപിഐ പറഞ്ഞു, ആർഎസ്എസ് നേതാക്കന്മാരെ ഊഴം വെച്ച് പോയി കാണുന്ന ഒരാൾ എന്തിനു വേണ്ടി പോയി എന്ന് പറയാൻ കഴിയാത്തൊരാൾ, പൂരം കലക്കിയപ്പോൾ അതിന് കൂട്ടുനിന്ന് വിശ്വസിക്കാൻ കാരണമുള്ള ഒരാൾ, ബന്ധപ്പെട്ട മന്ത്രി വിളിച്ചാൽ പോലും ഫോണെടുക്കാൻ തയ്യാറാകാത്ത ഒരാൾ, ആ ആൾ ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി ആയി തുടരാൻ പാടില്ല സിപിഐ പറഞ്ഞു. ആ ചുമതലയിൽ നിന്ന് അയാളെ മാറ്റി. സിപിഐ സ്റ്റാൻഡാണത്. സിപിഐ ആണ് ന്യായമായ കാരണത്താൽ രണ്ടാമത്തൊരു രാജ്യസഭാ സീറ്റ് സിപിഐക്ക് അർഹതപ്പെട്ടൊന്നാണെന്ന് ബാധിച്ച പാർട്ടി സിപിഐ ആണ്. കുറച്ച് തർക്കവും സംവാദമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സിപിഐക്ക് രണ്ടാമത്തെ രാജ്യസഭാ സീറ്റ് കിട്ടി. രണ്ട് സീറ്റ് സിപിഐക്ക് കിട്ടിയത് ഉണ്ടായിട്ടുണ്ട്, രണ്ട് സീറ്റ് ഒരേ സമയത്ത്. അന്ന് പക്ഷേ ഉള്ള എംഎൽഎമാരെക്കാളും ഇന്ന് എണ്ണം കുറവാണ്. അന്ന് എംഎൽഎമാർ 19 പേരുണ്ടായിരുന്നു അന്ന് കിട്ടിയത്. പക്ഷേ 6 കൊല്ലത്തെ ഒരു ഫുൾ ടൈം രണ്ടായി മുറിച്ചിട്ട് 3 കൊല്ലം സിപിഐ, 3 കൊല്ലം സിപിഎം ആയിരുന്നു. ഇന്ന് 16 എംഎൽഎമാരുള്ള, 17 എംഎൽഎമാരുള്ള ഈ ഇന്ന് സിപിഐക്ക് മുറിക്കാതെ ഒരു ഫുൾ ടൈം കിട്ടിയത് ഈ കാലത്താണ്. അത് ബി ടീമായിട്ടാണോ സി ടീമായിട്ടാണോ എനിക്കറിയാൻ പാടില്ല. എപ്പോഴാണ് കിട്ടിയത്? എലപ്പള്ളി വിഷയം പലപ്പോഴും പറയുന്നുണ്ട്, സിപിഐ മുട്ടുകുത്തിയെന്ന്. സിപിഐയുടെ മുട്ട് എവിടെയും കുത്താനുള്ളതല്ല. സിപിഐയുടെ മുട്ട് നിവർന്നു നിന്ന് കാര്യം പറയാൻ വേണ്ടിയാണ്. ആ നട്ടെല്ലാണ് സിപിഐയുടെ മുട്ട്. എലപ്പള്ളിയിൽ സിപിഐ പറഞ്ഞു, ഇത്രയേറെ കുടിവെള്ള പ്രശ്നം ഉള്ളൊരു സ്ഥലത്ത്, ഭൂഗർഭജലത്തിന്റെ ലഭ്യത ഇത്രയും കുറഞ്ഞ സ്ഥലത്ത് ഇത്രയേറെ വെള്ളം ആവശ്യമുള്ളൊരു പദ്ധതി വന്നാൽ അത് കുടിവെള്ളത്തെ ബാധിക്കും. അതുകൊണ്ട് ആ പദ്ധതിയെപ്പറ്റി സിപിഐക്ക് ആശങ്കകൾ സിപിഐ പറഞ്ഞു. അകത്തും പറഞ്ഞു, പുറത്തും പറഞ്ഞു. അവസാനം എൽഡിഎഫ് എന്താ തീരുമാനിച്ചത്? എൽഡിഎഫ് തീരുമാനിച്ചത് കുടിവെള്ളത്തെ ബാധിക്കാതെയും കൃഷിഭൂമിയെ ബാധിക്കാതെയും മാത്രമേ എലപ്പുള്ളിയിൽ ഈ പറയുന്ന പദ്ധതി വരാവൂ എന്ന് എൽഡിഎഫ് തീരുമാനിച്ചു. സിപിഐയുടെ വിജയമോ പരാജയമോ?